തൃശൂർ അതിരപ്പിള്ളിയിൽ മയക്കുവെടി വെച്ച് ചികിത്സിച്ച് വിട്ടയച്ച ആനയ്ക്ക് വീണ്ടും ചികിത്സ നൽകും. ആനയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതിനാലാണ് ഈ തീരുമാനം.
സെപ്റ്റംബർ 15-നാണ് പിൻകാലിൽ പരിക്കേറ്റ നിലയിൽ ആനയെ കണ്ടെത്തുന്നത്. തുടർന്ന് 19-ന് വനംവകുപ്പ് മെഡിക്കൽ സംഘം ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി വിട്ടയച്ചിരുന്നു. എന്നാൽ ഒരു തവണ മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയിട്ടും ആനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയില്ലെന്ന് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുടെ സംഘവും ആനയുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണ്. ഇതിനുശേഷമായിരിക്കും ഏത് വിധത്തിൽ ചികിത്സ നൽകണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. നിലവിൽ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ മയക്കുവെടി വയ്ക്കാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ആന കുളിരാംതോട് ജനവാസ മേഖലയിലെ ലയങ്ങൾക്ക് സമീപത്ത് തന്നെ തുടരുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ പ്രദേശത്ത് തന്നെ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ മറ്റൊരു കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകിയിരുന്നെങ്കിലും പിന്നീട് ചെരിഞ്ഞിരുന്നു. ജനം, തൃശൂർ.